എന്താ ചെയ്യണേ? കട്ടെടുക്കണുണ്ടോ?
ആ.
എനിക്ക് താടി.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ എല്ലാവർക്കും എന്താ വിശേഷം? സുഖാണോ? അപ്പൊ എല്ലാവർക്കും അതെ, അപ്പൊ പിള്ളേർക്ക് school സ്റ്റാർട്ട് ആവൂല. ഈ നമുക്ക് പുനസൊക്കെ ഈ മൺഡേ സ്റ്റാർട്ട് ആവും. മൺഡേ 3, 4, 5 നമുക്ക് പുനസൊക്കെ ഡാൻസ് പ്രാക്ടീസ് 6-ല് സ്റ്റാർട്ടിങ്. പക്ഷേ 3 ദിവസം പുനസൊക്കെ സ്കൂളിൽ ഡാൻസ് പ്രാക്ടീസ് ഉണ്ടോ?
ഇങ്ങനത്തെ കവറല്ലേ?
എന്താ കവർ? ആ, ഡാൻസ് പ്രാക്ടീസ് ഉണ്ട് ആ 3 ദിവസം. അപ്പോൾ 6-ാം തീയതി, ആ 6-ാം തീയതി പുനസൊക്കെ school ഓപ്പൺ ഉണ്ട്. അപ്പോൾ ദേ സ്കൂളിലേക്ക് bag കിട്ടിയിട്ടുണ്ട്, ക്രയൻസ് കിട്ടി, കവർ കിട്ടിയിട്ടുണ്ട്. എന്താക്ക കിട്ടി കൈ നോക്കട്ടെ. പുനസൊക്കെ school bag കാണിച്ചേ, bag കാണിച്ചേ.
bag കാണിക്ക്.
എനിക്കിത് ഓപ്പൺ ചെയ്യണം.
വെയിറ്റ്, അത് ടീച്ചർ ഓപ്പൺ ചെയ്തിട്ടാകും. ഇത് പുനുസക്ക് bag, ഇത് പുനുസക്ക് ക്രയൻസ്, പിന്നെ books, ഇത് ടെക്സ്റ്റ് ബുക്ക് അല്ലേ? പിന്നെ ഇങ്ങനെ books ഉണ്ട്. books കാണിച്ച് എത്ര ഉണ്ട്?
എന്റെ അമ്മമ്മ, ഇത് കുറേ ഉണ്ടല്ലോ പൊന്നൂസേ.
കൊറേ ഉണ്ട്.
വാവ്, സൂപ്പർ.
ഇപ്പൊ എന്നൊക്കെ പഠിക്കുന്ന മടിയുണ്ടല്ലോ.
കാണിക്ക്, കാണിക്ക് പൊന്നൂസിന്.
പുനുസ് കാണിച്ചേപ്പാ. How many books ഉണ്ട്? അമ്മ അങ്ങനെയില്ല. വൺ കാണിച്ചേ. 1, 2, 3, 4.
1, 2, 3, ആ, നിക്ക് നിക്ക്.
ഹേ, പുനുസൊക്കെ ആറില്ലേ പറയുന്നു. 1, 2, 3, 1, 2, 3, 4, 5, 6. 6 books ഉണ്ടോ? നന്നായിട്ട് പഠിക്കണട്ടോ. ആമ്മമ്മമ്മ, കൊറേ ഉണ്ടല്ലോ കലായില്ലേ?
പിന്നെ ദേ പൊന്നൂസിന്റെ ഷൂ കാണിക്ക്.
പുനുഷൊക്കെ ഷൂ ഉണ്ട്. ആ.
ഞാൻ കാണിക്കാം.
ആ, കാണിക്ക്.
കാണിച്ചേ.
നോക്ക്, ഇത് അവിടെ ഇങ്ങനെ വലിച്ചിട്ട് എന്റെ ഇത് ഇങ്ങനെ വലിക്കണ.
ഇട്ടോ?
ഇങ്ങനെ വലിച്ചിട്ട് എന്റെ ഇങ്ങനെ
ആ, ഗുഡ് ഗേൾ. വാവ്, സൂപ്പർ.
പടം കാണിച്ചു
ദേ ഇങ്ങനെ.
സൂപ്പർ. കൈ നോക്കട്ടെ, കാണിച്ചേ, ഇങ്ങ കാണിച്ചേ.
ഒടെ നോക്കി, ഞാൻ കാണിക്കാം. ഇങ്ങനെ ഓപ്പൺ ചെയ്യണം.
ആ, ഗുഡ് ഗേൾ.
ഇങ്ങനെ ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെയാ.
ഗുഡ് ഗേൾ, സൂപ്പർ ഉണ്ട് കേട്ടോ. പുനുസൊക്കെ കൊട ഉണ്ടോ? കൊട മേടിച്ചിട്ടുണ്ടോ?
കൊട കാണിച്ചു കൊടുക്ക് പൊന്നൂസേ.
പിന്നെ പുനുസൊക്കെ ഡ്രസ്സ്, ഇത് ഓപ്പൺ ചെയ്ത് യൂണിഫോം. ഇത് യൂണിഫോം ഉണ്ടോ പുനുസൊക്കെ?
കാനുണ്ട് കേട്ടോ.
ആ, നല്ല കട്ടിയുണ്ട്.
ഉണങ്ങി കിട്ടാനൊക്കെ പാടായിരിക്കും.
അത് ഞാൻ വാഷ് ചെയ്തിട്ടുണ്ടോ? അത് വാഷ് ചെയ്ത്.
അല്ല, പിന്നീടാണെങ്കിലേ മഴ ഇത് രണ്ടെണ്ണം അല്ലേ?
ആ. ആ, അത് രണ്ടെണ്ണം. പിന്നെ വെഡ്നസ്ഡേക്ക് ഡ്രസ്സ് ഉണ്ട് ഒരെണ്ണം, അത് കഴുകിയിട്ടുണ്ട്.
ഇതെന്ത്?
ബെൽറ്റ്.
പിന്നെ പുനിശക്ക് ബെൽറ്റ്.
ബെൽറ്റ്. ഞാൻ
കൊട കൊട കാണിച്ചെടുക്ക്.
പുനിശ കൊട കാണിച്ചു കൊടുത്തേ.
കൊട കൊട ഉണ്ടോ? ഞാൻ കാണിക്കാം.
ഓ, ബെൽറ്റ് കെട്ടി കാണിക്കാൻ പോവാ.
ബെൽറ്റ് എന്ത് ചെയ്യുന്നുണ്ടോ?
ഇങ്ങനെ വലിക്കണം.
ആ, ഗുഡ് ഗേൾ.
നോക്ക്.
ആ, നല്ല കൊട ഉണ്ടല്ലോ.
ആ, ഇതെന്ത്?
പുനിശക്ക് നസ്മക്ക് കൊട സെയിം സെയിം ഉണ്ടല്ലേ പുനുസേ?
ആ.
അപ്പൊ ദേ ഇന്ന് നമുക്ക് ബുക്സിൽ കവർ ചെയ്യാം. കവർ ചെയ്യുന്ന എത്ര വർഷമായിട്ടുണ്ട് കേട്ടോ കവർ ചെയ്യുന്ന. പണ്ട് പഠിക്കുന്ന ടൈം കവർ ചെയ്യാം. അതും ന്യൂസ് പേപ്പർ അല്ലേ അമ്മ?
ആ, അന്ന് ഞങ്ങളും അത് തന്നെയാ.
ഞാൻ ന്യൂസ് പേപ്പർ കവർ ഇട്ടിട്ടുണ്ടോ? പിന്നെ 5, 6-ല് അത് ബ്രൗൺ കളർ
കണ്ടോ? ഇതിങ്ങനല്ലേ?
ആ
അത് ഇട്ടിട്ടുണ്ട്. പണ്ട് നമുക്ക് ഫുൾ ന്യൂസ് പേപ്പർ ഉണ്ടായിരുന്നു.
ദേ നോക്കിയേ, ഇത്
പിന്നെ പോയി ബ്രൗൺ കളറൊക്കെ കവർ ഇട്ടായിരുന്നു. പക്ഷെ എത്ര വർഷമായി കവർ ഇങ്ങനെ ചെയ്തിട്ടില്ല.
ഇങ്ങനെ ചെയ്തിട്ട് എന്താ ഇത്?
അപ്പൊ ഇന്ന് നമുക്ക് ചെയ്യാം. എനക്ക് പൊട്ടോ ഇല്ല അറിയില്ല, പട്ടില്ലേനെ പിന്നെ നമുക്ക് എൻസിക്ക് ഇല്ലെന്ന് അലീനൊക്കെ പറയും.
ദേ ഇങ്ങനെ ചെയ്യണല്ലേ? അമ്മ നോക്കിയേ, ഇത് ഓപ്പൺ ചെയ്യാൻ ഇങ്ങനെ.
ഓ.
ആ
ആ.
ആൻഡ് ഇത്
Yes, good, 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 super, good, good.
ഇങ്ങനെ വലിക്കിട്ട.
ആ
ആൻഡ് ഞാൻ ഇത് ഷൂ ഇട്ടിട്ട് നോക്കട്ടെ.
ആ, ഇട്ടിട്ട് നോക്കിയതല്ലേ നീ?
Shoe ഇപ്പൊ ഇട്ടല്ലേ കല്ലി?
അതല്ല, നടക്കാൻ നോക്കിട്ട്.
ഓ, നടക്കണം.
ആ.
tomorrow school പോണം പുന്നസേ.
ആ.
എനിക്ക് തോന്നുന്നുണ്ടല്ലേ ഇതിന് സ്റ്റാപ്ലർ വേണ്ടി വരും തോന്നുന്നു.
പുതിയ ടീച്ചറ്. സ്റ്റാപ്ലർ മേടിച്ചിട്ടുണ്ടോ?
ആ, എല്ലാവർക്കും എത്ര വർഷമായി.
അങ്ങനെയുണ്ട് നല്ലേ.
പണ്ട് നമ്മൾ school തുറക്കണേക്കാളും മുമ്പ് ഞാനും ചാച്ചന്മാരും ഇങ്ങനെ ഇരുന്നിട്ട് ബുക്കുകൾ പൊതിഞ്ഞു വെക്കും.
ആ, ഫസ്റ്റ് ഡേ school ഓപ്പൺ നമുക്ക് ലീവ് ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് school ഓപ്പൺ സമയം ഓ നമുക്ക് ഭയങ്കര സന്തോഷം. പുതിയ bag, പുതിയ ഡ്രസ്സ് അങ്ങനെ കിട്ടും.
അല്ല, ഈ അന്നൊക്കെ നമ്മളിത് ഇത് ചെയ്താലും ഉണ്ടല്ലോ, കവർ ചെയ്താലും ആദ്യത്തെ കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാകും, പിന്നെ ഒക്കെ പോകും.
ആ, അതെ.
എന്താ വെച്ച് കഴിഞ്ഞാൽ അന്നൊക്കെ നമ്മളിങ്ങനെ കയ്യിലൊക്കെ പിടിച്ചിട്ടാണ് പോകുന്നത്. ബാഗൊന്നും ഇല്ലല്ലോ ഞങ്ങളുടെ ചെറുപ്പത്തിലൊന്നും ബാഗ് ഉണ്ടായില്ല.
പക്ഷെ നമുക്ക് പുതിയ books അത് കോപ്പി പുതിയ മേടിക്കും, books പുതിയ ഇല്ല. books നമുക്ക് വേറെ ആൾക്കാർക്ക് പഠിക്കുന്ന ആ books
പഴയത്. ആ ആ books പുതിയത് ഞങ്ങളും books മാത്രം, മറ്റേ പുസ്തകം അത് ടെക്സ്റ്റ് കണ്ട് ഇങ്ങനെ വെച്ചിട്ട് നല്ല രസമായിരുന്നു അന്നത്തെ കാലം.
ആ, അങ്ങനെ ചെയ്യും. പിന്നെ bag, പുതിയ bag ഞാൻ പണ്ട് എത്ര 4 4 5 ക്ലാസ് 4 5 സ്റ്റാൻഡേർഡ് ആവുമ്പോൾ ആ ടൈം മേടിച്ചതാണ്.
കണ്ട, അമ്മ നോക്കിയേ, ഇത് ഇട്ടിട്ട് നോക്കാം.
അതൊക്കെ മുമ്പ് ഞാൻ കവറുണ്ടല്ലോ, കവറ് കൊണ്ടുപോയിട്ടുണ്ട്.
ഞങ്ങൾക്ക് കവറുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത് എന്താണെന്നറിയോ?
എന്താ?
പുസ്തകങ്ങൾ ഇങ്ങനെ നമ്മളിങ്ങനെ അടക്കി വെക്കും, ന്യൂസ് പേപ്പർ ഇട്ട് പൊതിഞ്ഞ് അടക്കി വെക്കും.
ആ ആ
എന്നിട്ട് ഇങ്ങനെ ഒരു പച്ച അല്ലെങ്കിൽ മഞ്ഞ, പച്ച മഞ്ഞ ചുമപ്പ് ഇത്തിരി വീതിയുള്ള നമ്മുടെ റബ്ബർ ബാൻഡില്ലേ, അതിന്റെ തന്നെ കുറച്ച് വീതിയുള്ള ടൈപ്പ് കിട്ടുമായിരുന്നു.
ആ ആ ആ ആ
അതായത് ടെക്സ്റ്റ് ഒരു അഞ്ചാറ് ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഇങ്ങനെ വട്ടമിട്ട് വെക്കാനായിട്ട്.
ഓ, അതെ.
അതായത് കുറച്ച് ഇത് എത്ര വീതി ഉണ്ടാവും ഏകദേശം, റബ്ബർ ബാൻഡ് പോലെ
ആ
കണ്ട,
തന്നെ. എന്നിട്ട് അതാണ്
ഉം.
ദേ ഇത് നോക്കിയേ.
ഞങ്ങൾ ഇട്ടുകൊണ്ട് പോണത്.
ദേ ആ സൂപ്പർ.
അന്നൊക്കെ വലിയ പൈസ ഉള്ള ആൾക്കാരുടെ പിള്ളേരൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈ അലൂമിനിയത്തിന്റെ പെട്ടിയുണ്ട് ചെറുത്.
അതെ.
അലൂമിനിയത്തിന്റെ ചെറിയ പെട്ടി അതുണ്ട്, ചെറുത് ബോക്സ് പോലത്തെ. അതാണ് ഈ പൈസ ഉള്ള ആൾക്കാരുടെ പിള്ളേര് കൊണ്ടുതന്നെ. ബാക്കിയെല്ലാം ഇങ്ങനെ പുസ്തകം പിടിച്ചോണ്ട് പോകും. എന്നിട്ട് ഈ റബ്ബർ ബാൻഡിന് വട്ടം ഇട്ടിട്ട് കിട്ടും.
ഞാൻ പോളത്തിന് ഇപ്പൊ നമുക്ക് പച്ചക്കറി മേടിക്കും, പ്ലാസ്റ്റിക് കവറുണ്ട്. അത് ആ സമയത്ത് മഞ്ഞ പച്ച അങ്ങനെ ടൈപ്പ് കളർ കിട്ടുക, അങ്ങനെ പിടിച്ചിട്ട് കൊണ്ടുപോകും. അയ്യോ,
ഇങ്ങനെയാണ്.
ഇപ്പൊക്കെ അത് ഓർക്കുമ്പല്ലേ.
കണ്ട.
ഇപ്പത്തെ പുനിശക്ക് നല്ല നല്ല ആ പുനിശക്ക്. പിന്നെ ഇതൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ പുനിശൊക്കെ lunch box, വെള്ളം ബോട്ടിൽ മേടിക്കണം, പോകണം, മേടിച്ചിട്ട് വരണം. അല്ല പുനിച്ചേ, നോക്കട്ടെ.
എനിക്കൊരു വെള്ളം ബോട്ടിൽ
ആ കവർ ചെയ്യുന്നത് നല്ല വൃത്തിയായില്ലോ.
കണ്ടോ, വൃത്തി കണ്ടോ, സ്കൂളിന്റെ എല്ലാ പേരുകളും.
പക്ഷെ ഇങ്ങനെ നല്ല അടിപൊളിയല്ലേ കവറ് സ്കൂളിലൊക്കെ
ആ നല്ലതാ.
അമ്മ
മെൻഷൻ ചെയ്ത്. ആ അപ്പൊ ഞാൻ നെയിം പ്ലേറ്റ് മേടിച്ചായിരുന്നു. അപ്പൊ നെയിം പ്ലേറ്റ് നമുക്ക് വേണ്ട.
നെയിം പ്ലേറ്റ് വേണ്ടല്ലോ, വേണ്ട, ഇതിൽ തന്നെ എഴുതാനുള്ള സ്ഥലമുണ്ടല്ലോ.
കാക്ക വെള്ളം തിന്നിട്ട് എങ്ങനെ ആവും?
പിന്നെ
കാക്കേ
ആ
വെള്ളം തിന്നെ അങ്ങനെയാവും.
ആ ആ
വെള്ളം തിന്നു വലുതാവൂലേ?
ആ
അന്റെ സ്റ്റോർ കുടിക്കും.
ആ ഇത് കാക്കാക്ക ഇത് ക്രോ ഒക്കെ നിനക്ക് എൽ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടല്ലോ, നഴ്സറിയിലെ ടീച്ചർ.
ആ.
ഇതൊക്കെ സ്റ്റോറി അറിയോല്ലോ പുന്നിസക്ക്?
ആ.
തേഴ്സ്റ്റി ക്രോ
ടേസ്റ്റി.
പറഞ്ഞേ, മറന്നു പോയോ?
ഇല്ല.
ചോദിക്ക്.
എന്തെടുക്കണ?
എന്താ എടുക്കണേ?
പൊന്നൂസിന്റെ പുസ്തകം പൊതിയണോ? പൊന്നൂസിന്റെ പുസ്തകം പൊതിയണോ?
ആ.
പൊന്നൂസിന്റെ പുസ്തകം പൊതിയണോ? പുസ്തകം പൊതിയണ്ടേ? പിന്നെ ചോദിക്ക്.
വേറെ എന്താ പുന്നസേ?
കത്തി നൈഫ് എടുക്കണുണ്ടോ?
ആ കത്തിയില്ല, സീസറോ പുന്നസേ.
കത്തി എടുക്കുന്നില്ല കേട്ടോ.
സിഗരറ്റ് എടുക്കണുണ്ടോ?
ശരി. ആ
പുന്നസക്ക് books ഇഷ്ടപ്പെട്ടോ?
ആ.
സിസ്റ്റർ ഇങ്ങോട്ട് തന്നെ പൊന്നൂസേ.
അതെ.
ഇതെന്തില്ലേ?
അമ്മ കട്ടിയിട്ടത്. ചേ പൊന്നൂസ് ചോദിക്ക്, അപ്പ ചോദിക്കുന്ന പോലെ.
എന്താ ചെയ്യണേ? കട്ടെടുക്കണുണ്ടോ?
ആ
എനിക്ക് താടി.
നീ ആള് കൊള്ളാലോ.
എനിക്ക് ഡാഡി
ആ ശരിയായോ?
ആ.
രണ്ടടേ വേടെ കാണിച്ചു തരാമ്മ.
വേടിയോ?
ഇഷ്ടപ്പെട്ടോ?
ആ.
ഒക്കെ റെഡിയായി കഴിഞ്ഞോ? അല്ല ചുന്ദരി, അപ്പൊ നാളെ മുതൽ സ്കൂളിൽ പോവാം.
അമ്മ എനിക്ക് ഓവർ വേണം. അമ്മ എനിക്ക് സ്റ്റിക്കർ ഒട്ടിക്കാണ്.
Okay, okay, okay. Guys, ദേ ഞാൻ ഉച്ച കഴിഞ്ഞിട്ട് അപ്പുക്കുട്ട ഞാൻ എനിക്ക് ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ ഇതൊക്കെ വലുതാവുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇത് എടുത്ത് കള, എടുത്ത് കള. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ടൈം പോയി, പക്ഷേ ഇന്ന് പോയപ്പോൾ കുറച്ച് ദിവസം ഡോക്ടറെ കിട്ടി നന്നായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് സംസാരിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് വലുതാവണം, നമുക്ക് എടുത്ത് കളയണം, വലുതാവില്ലെന്ന് കുഴപ്പമില്ലേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഇത് വലുതാവുന്നുണ്ട്, അപ്പോൾ ഞാൻ എടുത്ത് കളയാം. പക്ഷേ ഇപ്പോൾ കളയില്ല, 1 മന്ത് അത് കഴിഞ്ഞിട്ട് നമുക്ക് റെയിനി സീസൺ ആവില്ല, ആ ടൈം ഞാൻ എടുത്ത് കളയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ലുലും പോയി. അപ്പോൾ ലുലുവിൽ പോയി കുറച്ച് പർച്ചേസിങ് ചെയ്തു. അപ്പോൾ ഞാൻ കാണിക്കാം എന്താ പർച്ചേസിങ് ചെയ്തോ. അപ്പോൾ ഇത് പുനിസൊക്കെ വേണ്ടി lunch box എടുക്കണ്ടേ, അതിക്ക് വേണ്ടി ഈ bag മേടിച്ചു, ഈ പിങ്ക് bag മേടിച്ചു, പിന്നെ ഒരു ബ്ലൂ മേടിച്ചു. ഇത് പുനിസൊക്കെ ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടം, പ്രിൻസസ് യൂണിക്കോൺ അങ്ങനെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അത് മേടിച്ചു. പിന്നെ എന്ത് ഒരു പെൻസിൽ ബോക്സ് മേടിച്ചു. അവൾ യൂസ് ചെയ്യില്ല, ആരില്ലേ, നമുക്ക് നോക്കാം. ഇത് മേടിച്ചോ. പിന്നെ ഇത് എൻ്റെ കുട, പുറത്ത് പോകുമ്പോൾ കുട യൂസ് ചെയ്യും, ഭയങ്കര വെയിലല്ലേ. പിന്നെ ഇത് lunch box, ഇത് കുഞ്ഞു കുഞ്ഞു ബോക്സ്, നമുക്ക് പപ്പടം സ്നാക്സ് ഇടാമല്ലോ, അതിന് വേണ്ടി. പിന്നെ lunch box, നല്ല lunch box കിട്ടിയില്ലേ, നമുക്ക് പിന്നെ നോക്കാം. അത് കഴിഞ്ഞിട്ട് രസഗുല്ല ഭയങ്കര ഇഷ്ടം. നമുക്ക് അവിടെ കുറേ രസഗുല്ല കിട്ടും, പക്ഷേ ഇങ്ങനെ നമുക്ക് ലുലുവിൽ പോകുമ്പോൾ മാത്രം കിട്ടൂലേ രസഗുല്ല, രസ്മലായം, പിന്നെ ഗുലാബ് ജാമുൻ. ഇത് എല്ലാം നമുക്ക് അപ്പുക്കുട്ടക്ക്, എൻസി കുട്ടിക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, അലിന കുട്ടിക്ക്. പിന്നെ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് മിൽക്കിൽ ഇടും, അത് അപ്പുക്കുട്ടക്ക് എൻസിക്ക് ഇഷ്ടമല്ലേ, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതിൽ മിഠായി ഉണ്ട്. ഇത് എൻസിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഡ്രൈ മിഠായി, ലഡ്ഡു, പിന്നെ കാജു കട്ട്ലി, അങ്ങനെ പേട, മിൽക്ക് പേട അങ്ങനെ ഉണ്ട്, ആ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇത് എൻസിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇത് എന്താ ഉണ്ട് അറിയില്ല, അപ്പുക്കുട്ടിയൊക്കെ ഇഷ്ടം. ഇത് ഒരു കുഞ്ഞി lunch box പുനിസൊക്കെ വേണ്ടി മേടിച്ചു. അവിടെ ഇഷ്ടമായില്ലേ എനിക്ക്, ഭയങ്കര വലുതാണ്ട്, വലുതാ മേടിച്ചിട്ട് പിന്നെ പുനിസൊക്കെ യൂസ്ഫുൾ ഇല്ല, ഇച്ചിരി ചോറുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് കറി ചോറ് കുറച്ച് ഇടാം, ഇതിൽ കറി ഇടാം. പിന്നെ വേറെ കുറച്ച് small small box lunch box മേടിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം ബോട്ടിൽ. ആക്ച്വലി ലാസ്റ്റ് ടൈം ഞാൻ വെള്ളം ബോട്ടിൽ മേടിച്ചായിരുന്നു. ഇത് സെയിം പക്ഷെ ഡിഫറെൻറ്റ് കളർ. അത് ഞാൻ ലാസ്റ്റ് ടൈം യൂബറിൽ പോകുമ്പോൾ വണ്ടിക്ക് അകത്ത് ഇടൂലേ, ബാക്ക് സീറ്റിൽ ഇടൂലേ, അതിൽ ഇടുമ്പോൾ ബോട്ടിൽ അവിടെ ഇരുന്ന് പോയി, ഞാൻ മറന്നു പോയി. പിന്നെ ആ ഡ്രൈവർക്ക് നമ്പർ ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ അത് ആ ഒരു ബോട്ടിൽ അവിടെ പോയി. പിന്നെ ഇത് ഒരു ജ്യൂസ് മേടിച്ചിട്ടുണ്ട് അപ്പുക്കുട്ട. പിന്നെ അടുത്ത വേറെ എന്താ മേടിച്ചു? പിന്നെ അടുത്ത ചുയിങ്കമ്മ ഓർബിറ്റ്. ഇത് ഞാനൊക്കെ ഫുഡ് കഴിച്ചിട്ട്, സ്പെഷ്യലി നോൺ വെജ് കഴിച്ചിട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിക്കുന്ന മിഠായി, ചുയിങ്കമ്മ, ഗമ്മ് അങ്ങനെ കഴിക്കണം തോന്നില്ല. അപ്പോൾ ഞാൻ വിലപ്പുറം ഗമ്മും മേടിച്ച് വെക്കും. നോൺ വെജ് കഴിച്ച് കഴിഞ്ഞ് നമുക്ക് അങ്ങനെ കഴിക്കാലോ അതിന് വേണ്ടി. ഇത് അടുത്ത ഞാൻ അമ്മക്ക് വേണ്ടി ഒരു ചെരുപ്പ് മേടിച്ചു, ക്രോക്സ്. അമ്മക്ക് ഡെയിലി വെയർക്ക് വേണ്ടി, അമ്മക്ക് ജോലി പോകില്ലേ, വർക്കൊക്കെ വേണ്ടി ഇങ്ങനെ ചെരുപ്പ് ഭയങ്കര യൂസ്ഫുൾ ഉണ്ട് അമ്മക്ക്. അമ്മ ഹീല് ഇടില്ല, ഭയങ്കര ഫ്ലാറ്റ്, ഇങ്ങനെ ഫ്ലാറ്റ് ഇടും. അപ്പോൾ അമ്മക്ക് വീഡിയോ കോളിൽ കാണിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മക്ക് ഫ്ലാറ്റ് മതി, ഹീല് വേണ്ട പറയുന്നത്. അപ്പോൾ ഫ്ലാറ്റിൽ ഇങ്ങനത്തെ യൂസ്ഫുൾ ഈസി ഉണ്ട് വർക്കിംഗ്. അപ്പോൾ ഇങ്ങനെ മേടിച്ചോ വേറെ. അപ്പോൾ അത്രയുണ്ട്, അത്രയും മേടിച്ചിട്ടുണ്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ലുലു പോയി ഷോപ്പിംഗ് ഉണ്ട്, എത്ര ഷോപ്പിംഗ് ഉണ്ടോ. ഇനി ഇതിൽ മിഠായി നോക്കട്ടെ കേട്ടോ. എങ്ങനെ ഞാൻ ലഡ്ഡു കാജു കട്ട്ലി എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കളർഫുൾ ലഡ്ഡു ഉണ്ടത്. ഓ ഇത് പിങ്ക് ലഡു, ഇത് കോക്കനട്ട് ലഡു, എന്താ ലഡു ഉണ്ട് അറിയില്ലേ. ഇത് കുറേ ലഡു ഉണ്ടോ. ഇത് പിങ്ക് ലഡു, ചിലപ്പം കോക്കനട്ട് എന്താ ലഡു ഉണ്ടോ ഇത്. പിന്നെ ഇത് നമുക്ക് ഗീ ലഡു ഉണ്ടല്ലോ, കുറു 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 ലഡു. നമുക്ക് ഇങ്ങനെ കേരള ലഡു അത് വലുതാ വലുതാ ഉണ്ടല്ലോ, പക്ഷെ അത് എനിക്ക് ഇഷ്ടമില്ല. ഇങ്ങനെ ലഡു ഭയങ്കര ഇഷ്ടം. പിന്നെ കാജു കട്ട്ലി ഇഷ്ടം, പേട ഇഷ്ടം, ഇതൊക്കെ എനിക്കും ഇഷ്ടം, എനിക്കും ഇഷ്ടം. അപ്പോൾ അത് എല്ലാവർക്കും അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ ഞാൻ എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. എല്ലാവരും പ്ലീസ് എനിക്ക് വീഡിയോ ലൈക്ക് ചെയ്യണേ. ലൈക്ക് ഭയങ്കര കുറവുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇപ്പോൾ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഡ്രസ്സ് മാറ്റാം, കുളിക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. Bye bye. ദേ അമ്മക്ക് വേണ്ടി ചെറിയ ലാസ്റ്റ് ടൈം മേടിച്ച ഇത് സെയിം കളർ ഉണ്ടോ? ഇല്ലല്ലോ.
ഏയ്.
ആ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇട്ട് നോക്കട്ടെ. വേറെ ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്.
കറക്റ്റാ.
നല്ലത്.
കറക്റ്റാ, thank you.
കുറച്ച് ഹീൽ ഇടുന്നത് അത് നല്ലതാവും.
പക്ഷെ എനിക്ക് അതെന്താണെന്നറിയോ, നമ്മൾ ചെന്ന് ഇട്ട് നോക്കിയിട്ട് മേടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
നടക്കുമ്പോ സോഫ്റ്റ് ഉണ്ട്. ആ
അപ്പൊ ഇട്ട് നോക്കിയിട്ട് എനിക്ക് നടന്നിട്ട് മേടിക്കുകയാണെങ്കിലേ എനിക്ക് കുഴപ്പമില്ല.
ആ
അപ്പൊ ഞാൻ എനിക്ക് ചെരുപ്പ് തരുമ്പോ ചെരുപ്പ്, bag തരുമ്പോ ബാഗൊക്കെ സോണത്തോട് പറഞ്ഞിട്ടാ മേടിക്കുന്നേ കേട്ടാ.
ആ അപ്പൊ അത് ഗൈസ്, അപ്പൊ അമ്മക്ക് സന്തോഷമായി.